ഉത്സവനാളുകളിൽ ഗുരുവായൂരിലെ വി ഐ പി ആര് എന്ന ചോദ്യത്തിന് ആനയോട്ടത്തിൽ വിജയിയായ കൊമ്പൻ കേശവൻകുട്ടി എന്ന് കൊച്ചുകുട്ടികൾ വരെ പറയും. അത്രയ്ക്കും പരിഗണനയാണ് കേശവൻകുട്ടിക്ക് ക്ഷേത്രത്തിൽ ലഭിക്കുന്നത്.
ആനയോട്ടത്തിൽ ഒന്നാമതെത്തി ക്ഷേത്രത്തിനകത്ത് കയറിയതാണ് കേശവൻകുട്ടി. ഇനി ആറാട്ട് കഴിയുന്നതുവരെ ഗുരുവായൂരപ്പനെ പരിചരിച്ച് മുഴുവൻ സമയവും കണ്ണന്റെ സമീപത്താണ് കേശവൻകുട്ടിയുടെ സ്ഥാനം. തീറ്റയും കുളിയും വിശ്രമവുമെല്ലാം ക്ഷേത്രത്തിനകത്തു തന്നെ. ഗുരുവായൂരപ്പന്റെ നിവേദ്യവും മറ്റും യഥേഷ്ടം ശാപ്പിടാം. കൂടാതെ ഭക്തർ വെച്ച് നീട്ടുന്ന നാളികേരപ്പൂളും ശർക്കരയും മറ്റും ഭക്ഷണങ്ങളും വേറെ. ക്ഷേത്രത്തിനകത്ത് വി ഐ പി പരിഗണനയോടെ കഴിയുന്ന കേശവൻകുട്ടിക്ക് പനമ്പട്ടെത്തിച്ച് നൽകുന്നത് മറ്റു ആനകളാണ്. ശ്രീഭൂതബലിക്ക് ഗുരുവായൂരപ്പൻ എഴുന്നള്ളുന്നത് കേശവൻകുട്ടിയുടെ പുറത്താണ്. എഴുന്നള്ളിപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും മനപ്പാഠമായ കേശവൻകുട്ടി ഓട്ടപ്രദർശനത്തിലും ശ്രദ്ധാലുവാണ്. രാവിലെയും വൈകിട്ടുമുള്ള ശീവേലി, രാവിലെ പതിനൊന്നിനും രാത്രി എട്ടിനും ശ്രീഭൂതബലി, രാത്രിയിലെ വിളക്കെഴുന്നള്ളിപ്പ് എന്നിവയ്ക്കെല്ലാം ശാന്ത സ്വഭാവക്കാരനായ കേശവൻകുട്ടിയാണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിക്കുന്നത്. തായമ്പക സമയത്ത് ചെവി വട്ടം പിടിച്ച് ആസ്വാദനത്തിൽ മുഴുകുന്ന കേശവൻകുട്ടി തായമ്പകയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് എഴുന്നള്ളിയ ശേഷമാണ് ഉറങ്ങുക. ശാന്ത പ്രകൃതത്തിൽ പേരുകേട്ട കേശവൻകുട്ടിക്ക് നേരത്തെ ആറാട്ടെഴുന്നള്ളിപ്പിന് ഓടാനുള്ള ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. ആറാട്ടിന് സ്ഥിരം ഓടിക്കാറുള്ള നന്ദിനി എന്ന പ്രിയാനയ്ക്ക് അസുഖമായതിനെ തുടർന്നാണ് കേശവൻകുട്ടിയെ ഇതിനായി തെരഞ്ഞെടുത്തത്. പാപ്പാന്മാരായ പൈങ്കുളം വഴിക്കാട് നാരായണൻ, സി രാജകുമാരൻ, പി ജ്യോതിഷ് എന്നിവർ പ്രത്യേക ചിട്ടയോടെയാണ് ഉത്സവനാളിലെ വി ഐ പിയെ പരിചരിക്കുന്നത്. T C V news, Guruvayur.